ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയ കഫ്താനും നൈറ്റിയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടാലോ. ആദ്യം തന്നെ നമുക്ക് നൈറ്റി കാണാവേ. ഇതൊന്ന് നിവർത്തിയാൽ മതിയല്ലോ. ഇതെല്ലാം സെയിം. ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഇത് ബ്ലാക്ക്, ഇത് കോഫി കളറ്. ഒന്ന് രണ്ട് മൂന്ന്. നിങ്ങളേതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതിയേ. ഇതുണ്ട്. അടുത്ത കാണിച്ചു തരാവേ. ഇതൊക്കെ നൈറ്റി ആട്ടോ. ഇതാ നൈറ്റിയാണ്. ഇതൊക്കെ നൈറ്റിയാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഇരുന്നൂറ്റി എൺപത് രൂപ വിത്ത് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അടുത്തത് ചുങ്കിടി ടൈപ്പാണ്. ഇതൊക്കെ നൈറ്റിയാണ് കേട്ടോ. ഇത് നൈറ്റിയാണ്. ഇതിൻ്റെ മൂന്നാല് കളറുകളുണ്ടായിരുന്നു, ഒക്കെ പോയി. ഇനിയുള്ളത് ഈ റെഡ് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ കാണിച്ച മൊത്തം നൈറ്റിയാണ്. ഇനിയിപ്പോൾ കഫ്താൻ കണ്ടാലോ. കഫ്താനാണേ. ഞാൻ നിവർത്തുന്നുള്ളൂ. അടുത്തത് ഫ്രീ സൈസ് ആണേ. ടു ഡബിൾ നയൻ ആണേ കഫ്താൻ്റെ വില. നല്ല അടിപൊളി കളറുകളാട്ടോ. ട്രെയിൻ പോണ ശബ്ദമാണ്. നല്ല അടിപൊളി കളറുകളാണ്. അപ്പോൾ എല്ലാം നിവർത്തണ്ടല്ലോ. അടുത്ത കാണിച്ചു തരാവേ. ഇതിലേതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് അയച്ചു തരാം. അപ്പോൾ ആ നിവർത്തിയാൻ തന്നെയാണ്.
Two double nine shipping charge ഉണ്ട്. സാരിക്കൊക്കെ നമ്മൾ എന്താ പറയുക, ഷിപ്പിംഗ് വേണ്ട, ഷിപ്പിംഗ് ചാർജ് ഇല്ല. പക്ഷേ കഫ്താനും നൈറ്റിക്കൊക്കെ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. നല്ല അടിപൊളി കളറ് കണ്ടോ? നമ്മളെ ബ്ലഡ് എന്താ പറയുക, നല്ല റെഡൊന്നും പറയില്ല, പക്ഷേ മെറൂണും റെഡും കൂടെ ചേർന്നിട്ടുള്ളൊരു കളർ, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് കരിനീലമുണ്ട്. ഇതൊക്കെ കഫ്താനാണ്. ഫസ്റ്റ് കാണിച്ചത് ഒക്കെ നൈറ്റിയാണ്. ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കഫ്താനാണ്. ഇതും കഫ്താനാണ്. ഇതിൻ്റെ ഇത് നമ്മളെ കണ്ടോ, നല്ല ഭംഗിയല്ലേ? അടുത്ത ആളെ കാണിച്ചു തരാവേ. ഇത് മൂന്ന് കളറുണ്ട്, സെയിം കളർ. ഇത്രയും കഫ്താനുണ്ട്. പക്ഷെ ഒരു നൈറ്റിയും കൂടെ കാണിക്കാനുണ്ടായിരുന്നു. നല്ല അടിപൊളി കഫ് നൈറ്റി അല്ല, കഫ്താൻ എന്ന് പറയാം. അപ്പോൾ നൈറ്റിയും കഫ്താനും വേണ്ടവർ, നൈറ്റിക്ക് ഇരുന്നൂറ്റി എൺപത് രൂപ വിത്ത് ഷിപ്പിംഗ് ചാർജുണ്ട്. കഫ്താന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അതിനും ഷിപ്പിംഗ് ചാർജുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് വാട്സപ്പിലോട്ട് അയച്ചു തരാം. ഞാൻ നമ്പർ അവിടെ പിൻ ചെയ്യുന്നതായിരിക്കും, eight zero eight nine triple two five two four. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.